Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. kannur വളപട്ടണം അഷറഫ് എന്ന പേരുള്ള ഒരു അരിവ്യാപാരിയുടെ വീട്ടിൽ നിന്ന് 1.5 കോടി രൂപയും 1 കോടിയോളം 1 കോടി 21 ലക്ഷം രൂപയും 300 പവനും മോഷ്ടിച്ചിട്ട് ആ മോഷ്ടാവായ അയൽവാസി ലിജീഷിനെ അറസ്റ്റ് ചെയ്തൊരു വാർത്ത നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടു. എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി രണ്ട് കാര്യങ്ങൾ. നിങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം, ഈ ഒരു വാർത്തക്ക് താഴെ സോഷ്യൽ മീഡിയ മുഴുവനും നല്ലൊരു പങ്ക് ആളുകളും ഈ അഷറഫിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നീ എന്തിനാണ് ഇത്രയും അധികം 1.5 കോടി രൂപയൊക്കെ വീട്ടിൽ സൂക്ഷിച്ചത്, 300 പവനൊക്കെ സ്വർണം എന്തിനാ വീട്ടിൽ വെക്കണത്, നിനക്ക് നികുതി അടച്ചതാണോ, നീ എന്താ സ്മഗ്ലറാണോ, ഇനിയും ഒരുപാട് ക്യാഷ് ഉണ്ടാവും, ഇത്രയും മാത്രമാണ് നിയമാനുസൃതം ഉള്ളത് കൊണ്ട് നീ പറഞ്ഞതാണ്, ബാക്കിയൊക്കെ അടിച്ചു മാറ്റണം, അങ്ങനെ തന്നെ വേണം, ഇത്രയും പണക്കാർക്കൊക്കെ ഇത്രയും കാശ് പോയതുകൊണ്ട് പ്രശ്നമില്ല. ഈ കുറ്റം ചെയ്തത് വീട്ടുടമസ്ഥനായ അഷറഫാണോ എന്ന് തോന്നിപ്പോവും ആളുകളുടെ കമന്റ് കാണാൻ. ഇവരാരും ഈ മോഷ്ടാവായ ലിജീഷിനെ ഒന്നും പറയണില്ല. ഒരാൾക്ക് ഇത്രയും തുകയൊക്കെ എടുത്ത് സ്വന്തം വീട്ടിൽ വെക്കാൻ പറ്റും, ഒക്കെ ബാങ്ക് ലോക്കറിൽ വെച്ചൂടെ? ഇങ്ങനെ ആ പാവം അരിവ്യാപാരിയായ kannur വളപട്ടണത്തിലുള്ള അഷറഫിനെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ നല്ലൊരു പങ്കും. വേറൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഈ ചില സംഘി ചാനലുകളുണ്ടല്ലോ എല്ലാം വാർത്തയാക്കുന്ന ആളുകളെ, ഇതൊരു വാർത്ത പോലും ചെയ്യുന്നില്ല. ഇവിടെ മോഷ്ടാവ് അയൽവാസിയെ ലിജീഷായിപ്പോയി, പകരം വേറെ വല്ല റസാക്കോ അല്ലെങ്കിൽ വല്ല റഷീദൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് പൊളിച്ചേനെ. പക്ഷെ എന്ത് ചെയ്യാം, ലിജീഷ് ആയിപ്പോയി. അപ്പൊ ആ ചാനലുകളിൽ പിന്നെ പ്രശ്നം, ഇത്രയും കാശ് മറുനാടനിൽ ഞാൻ കണ്ടാണ്, മറുനാടനെ നോക്കുകയാണെങ്കിൽ ഇത്രയും വലിയൊരു കാശൊക്കെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഇയാൾക്കെതിരെ ഒരു നിയമ നടപടി ഉണ്ടാവുന്നു. ഒരല്പം പോലും നിയമം അറിയാത്ത ആൾക്കാരാണ് ഇവരുടെയൊക്കെ ആളുകൾ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കണേ. ഇനി മറ്റൊരു കാര്യം, ഇനി അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം, ഈ ഒരു കൃത്യം, ഈ ഒരു മോഷണം ചെയ്തിട്ട്, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ മോഷണമാണിത്. ഇത്രയും വലിയൊരു തുക മോഷണം നടത്തുന്ന സംഭവം കേരളത്തിലില്ല. ഇതിന് മുൻപ് നടന്നുള്ള പൊന്നാനിയിൽ മാസങ്ങൾക്ക് മുൻപ് ഒരു വീട്ടിൽ നിന്ന് 300 പവൻ മോഷ്ടിച്ചിരുന്നു. ആ മോഷ്ടാക്കൾ എപ്പോഴും പിടിച്ചിട്ടില്ല, കാശൊന്നും പോയില്ല അവിടുന്ന്. 300 പവൻ സ്വർണ്ണാഭരണങ്ങളാ പോയത്. പിന്നെ ഇവിടുന്നാണ് പോയത്. ഒരു കഴിഞ്ഞ 19-ാം തീയതിയാണ് ഈ അഷറഫും ഫാമിലിയും കൂടിയിട്ട് മധുരയ്ക്കൊരു കല്യാണത്തിന് പോയി. 24-ാം തീയതി തിരിച്ചു വന്നപ്പോഴാണ് ഈ മോഷണ വിവരങ്ങൾ അറിയണത്. അപ്പോൾ ഈ ഒരു മോഷണം നടത്തിയിൽ എനിക്ക് അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, അള്ളാഹു ഈ സമയത്ത് ചില ഹുക്കുകൾ, ആ ഹുക്കുകളാണ് സത്യത്തിൽ ഈ മോഷണം പോലീസിന്റെ മുൻപിൽ വെളിവാവാൻ കാരണം. എത്ര മായ്ച്ചാലും പടച്ചറബ് മായ്ക്കാതിരുന്നപ്പോ അത്ര സമർത്ഥമായിട്ട് മോഷ്ടിച്ചിട്ടും ആ ഒരു അഷറഫിന്റെ ഒരു നല്ല മനസ്സും പ്രാർത്ഥനയുമായിരിക്കാം. കാരണം ബാങ്കിൽ കൊണ്ടുവച്ചിട്ട് വെറുതെ എന്തിനാ പലിശ കൊടുക്കണം എന്ന് കരുതിയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ ലോക്കറിൽ സൂക്ഷിച്ച ആ ഒരു നല്ല മനുഷ്യൻ, ആ മനുഷ്യന്റെ പ്രാർത്ഥനയാണ് അള്ളാഹു ഈ ഒരു മോഷണം പുറത്തു കൊണ്ടുവരാൻ ഇടയാക്കിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ഒന്നാമത്തെ ഒരു കാര്യം, ഈ 19-ാം തീയതി ഈ ഒരു അഷറഫും വീട്ടുകാരും കൂടി കല്യാണത്തിന് പോയി. കല്യാണത്തിന് പോയത് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് ഈ അഷറഫിന്റെ വീടിന്റെ പിറകിൽ താമസിക്കുന്ന ഈ ലിജീഷ്. ലിജീഷിന് അഷറഫുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. മുൻപ് ലിജീഷ് ഗൾഫിലായിരുന്നു, ഇപ്പൊ നാട്ടിൽ വെൽഡറായിട്ട് വർക്ക് ചെയ്യാണ്.
അങ്ങനെ അഷറഫിനെ അറിയാവുന്ന ചില ആളുകളെയൊക്കെ ലിജീഷിനറിയാം. അപ്പോൾ അഷറഫിന്റെ കയ്യിൽ നല്ല കാശുണ്ടാവും, അയാൾ ഭയങ്കര വിശ്വാസിയാണ്, അങ്ങനെ ബാങ്കിലൊന്നും കൊണ്ടുപോയിട്ട് പലിശയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളല്ല, വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് സഹായിക്കുന്ന ഒരാളാണ്. അപ്പൊ കയ്യിൽ പണമുണ്ടെങ്കിലൊക്കെ നടക്കുള്ളൂ. പിന്നെ സ്വർണം സൂക്ഷിക്കുന്ന സ്വഭാവമൊക്കെ ഇതൊക്കെ അറിയാവുന്ന ലിജീഷ് 19-ാം തീയതി ഇവർ കല്യാണത്തിന് പോയപ്പോൾ 20-ാം തീയതി ആ വീട്ടിലെത്തുകയാണ്. മാസ്ക് ധരിച്ച് ഒന്നും കാണാത്ത രീതിയിൽ ആളെ മനസ്സിലാകാതെ ഒരു ടീഷർട്ടൊക്കെ ധരിച്ച് മോഷണത്തിൽ വന്നു. 40 മിനിറ്റാണ് ആ വീട്ടിൽ ചെലവഴിച്ചത്. ആ വീട്ടിന്റെ ലോക്കർ, ആ വീട്ടിൻ്റെ ഉള്ളിൽ ലോക്കർ ഉണ്ട്, അതിൻ്റെ ഉള്ളിലാണ് ഈ സാധനങ്ങൾ വെച്ചുള്ളത്. ലോക്കറിന്റെ ചാവി കിടക്കണ വേറെ ഷെൽഫിലാണ്. ഇയാൾ ഈ ഷെൽഫ് തുറക്കുന്നു, ലോക്കറിന്റെ ചാവി കിട്ടുന്നു, ലോക്കർ തുറക്കുന്നു. അതൊക്കെ കമ്പി വെൽഡർ ആയതുകൊണ്ട് ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യാവുന്ന ഇതറിയുന്ന ഒരാളായി പോയി. അങ്ങനെ ഇതൊക്കെ ചാക്കിലാക്കിയിട്ട് പോകുമ്പോൾ അള്ളാഹു നടത്തൊരു ഹുക്ക് അവിടെയാണ്. ഇയാളെ ഒളി അവിടെ വെച്ച് മറക്കുന്നു. ഒന്ന്, ഒളി അവിടെ വെച്ച് മറക്കുന്നു. രണ്ട്, ഇയാളൊരു CCTV ക്യാമറയിലൊക്കെ പതിഞ്ഞാലും മുഖം മനസ്സിലാക്കാത്ത ഒരു CCTV camera ഇയാൾ പെട്ടെന്നായിട്ട് തിരിക്കാൻ തോന്നി. ഇയാളൊരു റൂമിൽ കണ്ട് തിരിച്ചു വെച്ചു. ആ റൂമിലേക്ക് ഇയാൾ പോണുമില്ല, അതുകൊണ്ട് ഞാൻ റൂമിലേക്ക് തിരിച്ചു വെച്ചുകൊണ്ട് കുഴപ്പമില്ല. ഇത് രണ്ടും ചെയ്തിട്ടാണ് ഇയാൾ അന്ന് അവിടെ 40 മിനിറ്റ് നേരം കൊണ്ട് ഇത്രയും 1 കോടി 21 ലക്ഷം രൂപയും 300 പവനും എടുത്ത് ചാക്കിലാക്കിയിട്ട് ഇയാൾ നേരെ വീട്ടിൽ പോയി. അന്ന് രാത്രി തന്നെ ഇയാൾ ഈ സാധനങ്ങളൊക്കെ കത്തിച്ചു. ഈ സാധനങ്ങൾ, ഈ ടീഷർട്ട്, മാസ്ക്, തെളിവുകളൊന്നും പാടില്ലല്ലോ. പക്ഷെ ഇയാൾക്കൊരു അബദ്ധം പറ്റിപ്പോയി. എന്താണ് അബദ്ധം? ഉളി അവിടെ വെച്ച് മറന്നു. അത് പിന്നെ ഓർമ്മ വന്നത് പിറ്റേ ദിവസം ഇയാൾ ആ വീട്ടിലേക്ക് വീണ്ടും വരികയാണ്. വീണ്ടും വന്നിട്ട് ഉളി തെരഞ്ഞു നോക്കിയിട്ട് ഉളി കാണാനില്ല. അള്ളാഹു അത് മറച്ചണ്ട് വെച്ചു, ഇനി കാണണ്ടെന്ന് തന്നെയാണ്. ഉളി അവിടെ വെച്ചുകൊടുത്ത് ഇയാൾ മോഷണം നടത്തിയെടുത്തൊക്കെ നോക്കിയിട്ട് ഉളി കാണാനില്ല. ആ സമയത്ത് ഇയാൾ തിരിച്ചു വെച്ചൊരു ക്യാമറ ഉണ്ടല്ലോ റൂമിക്ക്, ഇയാൾ അവിടെ അങ്ങോട്ട് തിരഞ്ഞു നോക്കി, അടുത്ത് തോന്നിപ്പിച്ച് അവിടെ അങ്ങോട്ട് നോക്കിക്കളയാൻ. ആ ക്യാമറയിൽ ഇയാൾ ശരിക്കണ്ട് പതിഞ്ഞു. അതിലാണ് ഇയാൾക്ക് കഷണ്ടിയും ഈ ടീഷർട്ടൊക്കെ കൃത്യമായിട്ട് മനസ്സിലായത്. അങ്ങനെ ഇയാൾ ഒളി കിട്ടാതെ പാവം തിരിച്ചുപോയി. 24-ാം തീയതി അഷറഫും വീട്ടുകാരും വീട്ടിലെത്തി നോക്കുമ്പോഴാണ് ഈ വലിയ മോഷണം നടക്കണ കണ്ടത്. ആകെ ബേജാറായി കേസായി. പോലീസിന്റെ മുന്നിലെത്തി. പോലീസിന് ഒരു കാര്യം മനസ്സിലായി, ഇതൊരു പ്രൊഫഷണൽ മോഷ്ടാവല്ല, വീടറിയുന്ന വീട്ടുകാരറിയുന്ന ആരോ ആണ്. അതുകൊണ്ടാണ് രണ്ടാമത്തെ ദിവസം വന്നതെന്നാണ് അവർ മനസ്സിലാക്കിയത്. എങ്ങനെ പിടിക്കും? 35ഓളം ലോഡ്ജുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിച്ചു. നൂറുകണക്കിന് CCTV ക്യാമറകൾ, ഇതൊക്കെ ബാംഗ്ലൂർ വരെ എല്ലാവിധ മോഷ്ടാക്കളുടെ വിരലടയാളങ്ങളൊക്കെ ഒത്തുനോക്കി. ഭയങ്കര പരിശോധന. അങ്ങനെ പിറ്റേ ദിവസം അള്ളാഹു നൽകുന്ന അടുത്തൊരു ഹുക്കുകൾ നോക്കേ, ഈ വീടിന്റെ അടുത്തുള്ളവരോടൊക്കെ പോലീസ് ചോദിക്കുമല്ലോ, എന്തെങ്കിലും ശബ്ദം കേട്ടിരുന്നോ, പ്രത്യേകിച്ച് എന്തെങ്കിലും വല്ല സൂചനകൾ കിട്ടിയിരുന്നോ. അങ്ങനെ ലിജീഷ് ഇയാളെ വീടിന്റെ പിറകിലുള്ള ആളാണ്. ലിജീഷിനെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ജോലി? ഞാനൊരു വെൽഡറാണ്, നാട്ടിൽ കുഴപ്പമില്ല, പണ്ടൊരു പ്രവാസിയായിരുന്നു. ഓക്കെ, നിങ്ങൾ ശബ്ദം കേട്ടു? ഞാൻ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല, പാവം. എന്നാലും ആ വീട്ടിൽ നിന്ന് അയാൾ ഭയങ്കര സങ്കടം. അപ്പോഴാണ് അവിടുത്തെ ഉണ്ണികൃഷ്ണൻ എന്ന് പേരുള്ള ആ അന്വേഷണ സംഘത്തിൽ പോലീസുകാർ ഇയാളെ തലയിൽ ഒരു മാറാലയുടെ, നമ്മൾ ഈ ചെലന്തി വലയുടെ ഒരു ഭാഗം ഇങ്ങനെ തലയിൽ ഇങ്ങനെ എവിടെയോ ഉണ്ട്, നമ്മൾ ഈ മുടിമലൊക്കെ ഉണ്ടെങ്കിൽ വേഗം കാണുമല്ലോ.
സംഭവം കഴിഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞിരിക്കണ്. 20-ാം തീയതി നടന്ന് 24-ാം തീയതി വന്നപ്പോഴാണ് ഇത് അറിയണതല്ലോ, വീട്ടുകാരറിയണ മോഷണം. ഇയാളെ തലയിൽ അത് ഈ ഒരു മോഷണം നടന്ന വീട്ടിലുള്ള ആ ഒരു മാറാല ഇതേപോലെയാണെന്ന് ആ പോലീസുകാരന് മനസ്സിലായി. ഒരൊറ്റ നിമിഷം ആ പോലീസുകാർ കരുതി, ഈ സാധു മെലിഞ്ഞ് ഈ പാവം പിടിച്ച ആളാണോ മോഷണം നടത്തി? കാരണം അവിടെ കണ്ട അതേ മാറാല ഇവിടെ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചൊരു ഹുക്ക്. ആ മനുഷ്യൻ കുളിച്ച് തല മുഴുവൻ വൃത്തിയാക്കി തോർത്തിയിട്ടും അള്ളാഹു അത് മായ്ച്ചു കളഞ്ഞില്ല. അവിടെ നിലനിർത്താൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ ഈ പോലീസുകാരൻ സംശയം, ഇവനെങ്ങാനും ആണോ? അതിന് സാധ്യതയില്ല, എന്നാൽ ഇവനൊക്കെ വിരലടയാളം കിട്ടട്ടെ തന്നെ. അപ്പൊ ഇയാളായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ ഇയാളെ വിരലടയാളം സാധനത്തിന്മേലൊക്കെ വാങ്ങിച്ചിട്ട് എടുത്തുക്കണ്. അങ്ങനെ പോലീസ് ഈ വിരലടയാളങ്ങൾ ഇങ്ങനെ ഒത്തോക്കി. അപ്പൊ ആ മോഷണം നടന്ന വീട്ടിൽ 20 ഇടങ്ങളിൽ വിരലടയാളങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ഈ ഒരു അന്വേഷണം ഒരാഴ്ചയൊക്കെ ആവണുള്ളൂ ഈ സംഭവം നടന്നിട്ട്, ഒന്നൊന്നര ആഴ്ച ആവണുള്ളൂ. പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പാണ്, അയൽപ്പക്കത്തുള്ള അല്ലെങ്കിൽ അടുത്തറിയാവുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും. അങ്ങനെ ലിജീഷാണോ സംശയം. അങ്ങനെ ഈ മോഷണം നോക്കുമ്പോൾ ഒരു വർഷം മുൻപ് ഒരിടത്ത് നടന്നൊരു മോഷണത്തിലും ഇതേ വിരലടയാളം തന്നെയാണ്. അവിടെ ഒരു 10-11 പവനും കുറച്ച് കാശ് പോയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ആ മോഷ്ടാവിന് ഇതുവരെ പിടിച്ചിട്ടില്ല, മുതലും കിട്ടിയിട്ടില്ല. അപ്പൊ ഈ ലിജീഷിന്റെ വിരലടയാളം നോക്കുമ്പോൾ അത് മൂന്നും ഒരാള്, അന്ന് നടന്ന മോഷണവും ഈ വീട്ടിൽ നടന്ന മോഷണവും ലിജീഷിന്റെ വിരലടയാളമൊക്കെ സെയിം. കള്ളൻ ഇവൻ തന്നെ. എങ്ങനെ ഇന്നലെ രാത്രി വരെ പിടിച്ച് ചോദ്യം ചെയ്തു, ഇവൻ ഞാനൊന്നും അറിഞ്ഞില്ല, അങ്ങനെ നല്ല പുള്ളിയായിട്ട് പറഞ്ഞു, ഞാൻ ഗൾഫിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവനെ കണ്ട ഒരാൾ വിശ്വസിക്കില്ല, നാട്ടുകാർ ഇപ്പോഴും അത്ഭുതപ്പെടാ ഇവരെങ്ങനെ ഈ കട്ട് എന്നുള്ളത്. അവസാനം പോലീസ് തെളിവടക്കട നിരത്തിയേക്ക് ലിജീഷ് പറഞ്ഞു, ഞാൻ തന്നെ മോഷ്ടിച്ചത്, ഒരു വർഷം മുൻപ് നാസറിന്റെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയത് ഞാൻ തന്നെയാണ്, അന്ന് പിടിക്കപ്പെട്ടില്ല, ആ ധൈര്യത്തിനാണ് ഞാൻ വീണ്ടും മോഷ്ടിച്ചത്. ഓൻ്റെ വീട്ടിൽ ഞാൻ പണിക്ക് പോയിരുന്ന ആ ധൈര്യത്തേക്ക് ആ വീട് കൃത്യമായിട്ട് അറിയാം എങ്ങനെയൊക്കെ ഉള്ളതെന്നുള്ളത്. ഇവിടെ എനിക്ക് എൻ്റെ അയൽപ്പക്കത്തുള്ള വീടല്ലേ ഏകദേശം എനിക്കറിയാം, ഇവൻ തന്നെ മോഷ്ടിച്ചത്. എന്നിട്ട് ഇവനെ കട്ടലിനടിയിലൊരു പ്രത്യേക അറ ഉണ്ടാക്കിയിട്ട് ഈ 1.5 കോടി രൂപ, 1 കോടി 21 ലക്ഷം അതിൽ കൊണ്ട് വെച്ചിക്കണം, സ്വർണം വെച്ചിക്കണം, ഒക്കെ കയ്യോടെ പിടിച്ചു പോലീസ്. ആ പാവം വീട്ടുകാരികളുണ്ടല്ലോ, ഇയാളെ ഭാര്യ വീട്ടുകാർ ഇതൊന്നും അറിഞ്ഞൂടാ. അവരുടെ കണക്കിലാ നല്ലൊരു അച്ഛൻ, നല്ലൊരു ഭർത്താവ്, നല്ലൊരു മോൻ, ഈ ആദ്യത്തെ മോശത്തരങ്ങൾ. എന്നിട്ടും ആളുകൾ കുറ്റപ്പ ഇത്രയും ക്യാഷ് നീ വീട്ടിൽ വെക്കാവുന്നുള്ള ഒന്നറിയണം. ഒരാൾക്ക് എത്ര കാശ് വരെ വീട്ടിൽ സൂക്ഷിക്കാം, എത്ര കാശ് വേണമെങ്കിലും സൂക്ഷിക്കാം നിയമപ്രകാരം. പണത്തിന് രേഖയുണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ. എത്ര സ്വർണം സൂക്ഷിക്കാം? സ്വർണം ഒരു വിവാഹിതയായ സ്ത്രീയാണെങ്കിൽ 62.5 പവൻ വരെ സൂക്ഷിക്കാം രേഖകളില്ലാതെ. വിവാഹിതയായ സ്ത്രീയാണെങ്കിൽ 33 പവൻ സൂക്ഷിക്കാം. പുരുഷന്റെ പേരിൽ ഒരു 12 പവനോളം രേഖകളില്ലാതെ സൂക്ഷിക്കാം. ഇനി ഇതിനപ്പുറം ഉണ്ടെങ്കിൽ രേഖ ഉണ്ടായാലും മതി.
അപ്പൊ ഈ 300 പവൻ സൂക്ഷിക്കാൻ ഒരു നിയമപരമായ പ്രശ്നമില്ല. എന്നിട്ടാണ് ആളുകൾ ഈ അഷറഫ് എന്ന് പേരുള്ള വീട്ടുടമസ്ഥനെ കുറ്റം പറയുന്നത്. ഇയാളൊരു മാന്യനായ നല്ലൊരു മനുഷ്യനാണ്, ആളുകളെ സഹായിക്കുന്ന ഒരാളാണ്. ആ പ്രാർത്ഥന തന്നെയാണ് ഈ മോഷ്ടാവിനെ ഒരു ഇതും ഇല്ലാതെ വേഗത്തിൽ കിട്ടാൻ. കാരണം ആ കാശൊന്നും പോയിട്ടില്ലല്ലോ. ഇനിയിപ്പോ ആ കാശ് എവിടെയെങ്കിലൊക്കെ ചെലവാക്കി പോയിരുന്നെങ്കിൽ ഈ മനുഷ്യന് കിട്ടാൻ തന്നെ താമസമാവും. ഇതിപ്പോ ഇനി കോടതി സമർപ്പിക്കണോ, കോടതി കൃത്യമായിട്ട് എണ്ണിയിട്ട് തൊണ്ടി മുതലാക്കിയിട്ട് ഈ കേസിന് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് കുറച്ച് വൈകിട്ടാണെങ്കിലും അഷറഫിനത് കിട്ടും. ഈ മോഷ്ടിക്കുമ്പോൾ എന്തൊക്കെ ആളുകൾ നമ്മൾ ഈ കാണുന്ന പോലെ ചില കൂമന്മാര്, ഒരു പകല് പോകാൻ ഭയങ്കര മാന്യന്മാര്, രാത്രി എന്തും ചെയ്യാൻ ധൈര്യപ്പെടുന്നവരാണ്. നല്ല സൂക്ഷിക്കണേ. അവനവൻ്റെ വീട്ടിൽ വല്ലതും ഉണ്ടെങ്കിലേ സൂക്ഷിക്കണ്ടുള്ളൂ. ഇല്ലാത്തപ്പോൾ നമ്മളെപ്പോലെ സാധാരണക്കാരാണെങ്കിൽ ഇപ്പോൾ അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം കള്ളന്മാരനെ വന്ന് കണ്ട അയ്യോടാ പാവങ്ങൾ എന്തേലും കൊടുത്തു വിടാം എന്ന് കരുതിയിട്ട് ഇട്ടച്ചു പോവും. അപ്പോൾ ഉള്ള ആളുകളാണെങ്കിൽ നന്നായിട്ട് സൂക്ഷിക്കുക. പണമാണ്, വീട്ടിലുള്ളവനാണെങ്കിലും പുറത്തുള്ളവനാണെങ്കിലും പണത്തിൻ്റെ കാര്യത്തിൽ കണ്ണടച്ച് നമ്പരുത് എന്നുള്ളതാണ്. ഇത് കേരളത്തിലെ ഏറ്റവും വലിയൊരു മോഷണമാണ് ഈ ഒരു മോഷണം. അതുകൊണ്ടാണ് ഇത് വലിയ ചർച്ചയായതും വളരെ മാധ്യമ ശ്രദ്ധ നേടിയതും. ഈ വിഷയമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ, ഇതിന്റെ മോഷ്ടാവിനെ പിടികൂടാൻ അള്ളാഹു വെച്ച ചില ഹുക്കുകൾ എന്നെ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ്. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.